ദേശീയപാതയെ സംബന്ധിച്ച് ഇത്രയും കാലം മരുമകനും അമ്മായിയച്ഛനും കേരളം മുഴുവൻ ഫ്ലക്സ് വെച്ച് ഞങ്ങളാണ് ഇതൊക്കെ പണിയുന്നത് എന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരുന്നത്.
അപ്പോ നമ്മൾ ഊഹിച്ചത് ശരിയാ.
ഈ മന്ത്രി തന്നെ ദേശീയപാതയിലെ എല്ലാ സ്ഥലത്തും പോയി സെൽഫി എടുത്ത് ഇതാ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, പണി ഇത്രയായി. ഇപ്പൊ എന്താ പെട്ടെന്ന് ഇത് ദേശീയപാത നാഷണൽ ഹൈവേ അതോറിറ്റിയുടേതായത്?
എന്റെ അമ്മയെ നാട്ടിച്ച്.
അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞിരുന്നത് ഉപേക്ഷിച്ചോ? അപ്പൊ ഇനി ദേശീയപാത ഞങ്ങളുടേതല്ല, കേന്ദ്ര സർക്കാരിൻ്റെതാണെന്ന് അംഗീകരിക്കുമോ?
എനിക്കൊരവസരം താ, പ്രശ്നം ഈ മഞ്ചുളം പരിഹരിക്കും. എന്നിട്ട് എനിക്കൊരു അവസരം തന്നാ മതി.
നിർമ്മാണത്തിലെ അപാകതയിൽ ഗുരുതര ആരോപണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പ്രീണനത്തിന്റെ ഭാഗമായി ഡി പി ആറുകളിൽ മാറ്റം വരുത്തി. ഇതാർക്കു വേണ്ടി മാറ്റി എന്നതിൽ അന്വേഷണം.
പണി വരുന്നുണ്ടവറാച്ച.
ചില ഡി പി ആറുകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത് ഒരുപക്ഷെ വയബിൾ അല്ലാത്ത കൺസ്ട്രക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ എന്താണ് ഈ ഇടിഞ്ഞ ആ പോർഷനെ കുറിച്ച് എന്താ പറയുന്നത്? അത്രയും ഹൈറ്റിലേക്ക് ഈ കെട്ടുകൊണ്ട് താങ്ങില്ല ആണോ?
അല്ല.
അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ അതിനെന്തായിരുന്നു പ്രതി സംവിധാനം?
എന്നാൽ ചില പ്രതിവിധികളില്ലേ എന്ന് ചോദിച്ചാ അതുണ്ട്.
ഇതിനൊരു ഡി പി ആർ വൺ ഉണ്ടായിരുന്നോ? അത് നമ്മൾ ഫോളോ ചെയ്തോ?
ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ സൺറേട്ട? ശ്രമിക്കുമ്പോഴൊക്കെ നഷ്ടങ്ങളുടെ ഒരു നീണ്ട നിര.
എവിടെയാണ് ഡി പി ആർ വൺ മാറ്റി ഡി പി ആർ ടു, അതും പോരാഞ്ഞിട്ട് ഡി പി ആർ ത്രീയിലേക്ക് പോയത് എവിടെയാണ്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? അന്വേഷിക്കണം. ഒരു ഒറിജിനൽ ഡി പി ആർ ഉണ്ടായിരുന്നു, അത് ആർക്ക് വേണ്ടി മാറ്റി പലയിടങ്ങളിലും അന്വേഷിക്കണം.
ഐവാൻ സംഭവത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്തുക. കേസ് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കുക. ഐവാച്ചൻ ഇങ്ങ് വന്നേ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി. സോറി, വന്ന വഴി മറന്നുപോയി. Don't repeat.